R J civil service അക്കാദമിയിലേക്ക് ഏവർക്കും സ്വാഗതം. L S S സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന പാഠഭാഗമാണ് പരിസര പഠനത്തിലെ സ്വാതന്ത്ര്യത്തിലേക്ക്. സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള ഭാരതത്തിൻ്റെ ദുരവസ്ഥയും ആ കാലയളവിൽ ബ്രിട്ടീഷുകാർ നമ്മളെ ഭരിച്ച് ഏതെല്ലാം രീതിയിൽ നമ്മളെ ചൂഷണം ചെയ്തു എന്നുള്ളതും, കൂടാതെ ഗാന്ധിജി ആവിഷ്കരിച്ച വിവിധ സമരമുറകൾ, അതുപോലെ തന്നെ തുടർന്ന് ഇന്ത്യ സ്വാതന്ത്ര്യത്തിലേക്ക് എത്തുന്നതുമായുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ പാഠത്തിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഈ ചാപ്റ്റർ L S S scholarship സ്കോളർഷിപ്പിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ചാപ്റ്ററാണ്. ഇതിൽ നിന്ന് പരിസര പഠനത്തിൽ ധാരാളം ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നിങ്ങൾ സശ്രദ്ധം ഇത് വീക്ഷിച്ച് കൃത്യമായ നോട്ട് എഴുതിയെടുത്ത് പഠിക്കുക. നമുക്ക് ഓരോ ചോദ്യങ്ങളിലേക്കും പോകാം. ഇത് രണ്ട് ഭാഗങ്ങളായിട്ടാണ് ഈ പാഠം ചെയ്തിരിക്കുന്നത്. ഇത് ആദ്യത്തെ വീഡിയോ ആണ്. രണ്ടാമത്തെ വീഡിയോ തുടർന്ന് ലഭിക്കുന്നതാണ്. ഇതിനു മുമ്പുള്ള വീഡിയോകൾ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. അത് നോക്കി ഇതിനു മുമ്പുള്ള വീഡിയോയിലെ നോട്ടുകൾ എഴുതിയെടുത്ത് പഠിക്കേണ്ടതാണ്. ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ക്വസ്റ്റ്യൻ നമ്പർ വൺ, സ്വാതന്ത്ര്യത്തിലേക്ക് എന്നത് ആരുടെ ആത്മകഥയാണ്? സ്വാതന്ത്ര്യത്തിലേക്ക് എന്നത് ജവഹർലാൽ നെഹ്റുവിൻ്റെ ആത്മകഥയാണ്. സ്വാതന്ത്ര്യത്തിലേക്ക് എന്നത് ജവഹർലാൽ നെഹ്റുവിൻ്റെ ആത്മകഥയാണ്. ഇന്ത്യ സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പ് ആരുടെ ഭരണത്തിന് കീഴിലായിരുന്നു? ഇന്ത്യ സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പ് ആരുടെ ഭരണത്തിന് കീഴിലായിരുന്നു? ബ്രിട്ടീഷുകാരുടെ. ആരുടേതാണ്? ബ്രിട്ടീഷുകാരുടെ. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ക്വസ്റ്റ്യൻ നമ്പർ ത്രീ, സ്വാതന്ത്ര്യത്തിന് മുമ്പ് ഇന്ത്യയിലേക്ക് വന്ന വിദേശ ശക്തികൾ ആരൊക്കെ? സ്വാതന്ത്ര്യത്തിന് മുമ്പ് ഇന്ത്യയിലേക്ക് വന്ന വിദേശ ശക്തികൾ ആരൊക്കെ? പോർച്ചുഗീസുകാർ, ഡച്ചുകാർ, ഫ്രഞ്ചുകാർ, ഇംഗ്ലീഷുകാർ. നാല് പേരാണ് സ്വാതന്ത്ര്യത്തിന് മുമ്പ് ഇന്ത്യയിലേക്ക് വന്ന വിദേശ ശക്തികൾ. ആരൊക്കെയാണ്? പോർച്ചുഗീസുകാർ, ഡച്ചുകാർ, ഫ്രഞ്ചുകാർ, ഇംഗ്ലീഷുകാർ. നാല് പേർ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം ഭരിച്ച വിദേശ ശക്തി ആരാണ്? ഈ നാല് പേരിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം ഭരിച്ചത് ആരാണ്? ബ്രിട്ടീഷുകാർ. യാതൊരു സംശയമില്ല, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം ഭരിച്ച വിദേശ ശക്തി ബ്രിട്ടീഷുകാരാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഇന്ത്യയിലേക്ക് ആദ്യമായി വന്നതും അവസാനമായി പോയതുമായ വിദേശ ശക്തികളാര്? ഇന്ത്യയിലേക്ക് ആദ്യമായി വന്നു, അതുപോലെ ഇവിടുന്ന് അവസാനമായി പോയതുമായ വിദേശ ശക്തികളാരാ? ആ നാല് പേരിൽ ആരാണ്? പോർച്ചുഗീസുകാരാണ്. ഇന്ത്യയിലേക്ക് ആദ്യമായി വന്നതും അവസാനമായി പോയതുമായ വിദേശ ശക്തികൾ ആരാണ്? പോർച്ചുഗീസുകാരാണ്. ക്വസ്റ്റ്യൻ നമ്പർ സിക്സ്, ഇന്ത്യയിലേക്ക് ആദ്യമായി കപ്പൽ മാർഗം എത്തിയ പോർച്ചുഗീസ് നാവികനാര്? ഏത് വർഷം? ഇന്ത്യയിലേക്ക് ആദ്യമായി കപ്പൽ മാർഗം എത്തിയ പോർച്ചുഗീസ് നാവികൻ ആര്? ഏത് വർഷം? അപ്പൊ ആദ്യമായി വന്ന പോർച്ചുഗീസുകാരെന്ന് പറഞ്ഞു. അതിൽ ഏത് നാവികനാണ് ഇവിടെ ആദ്യമായി എത്തിയത്? വാസ്കോഡഗാമയാണ്. കൃത്യമായി ശ്രദ്ധിക്കുക, ഇന്ത്യയിലേക്ക് ആദ്യമായി വന്ന പോർച്ചുഗീസ് നാവികൻ വാസ്കോഡഗാമയാണ്. അദ്ദേഹം എത്തിയത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടില് കോഴിക്കോട് കാപ്പാട് അടുത്ത് കപ്പലിറങ്ങുകയാണ് ചെയ്തത്. കോഴിക്കോടിനടുത്തുള്ള കാപ്പാട് കപ്പലിറങ്ങുക ചെയ്തത് എന്നാണ് വർഷം ശ്രദ്ധിക്കുക, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട്. വാസ്കോഡഗാമയാണ് ഇന്ത്യയിലേക്ക് ആദ്യമായി കപ്പൽ മാർഗം എത്തിയത്. വർഷം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് കോഴിക്കോട് കാപ്പാടാണ് കപ്പലിറങ്ങിയത്.
അടുത്ത ചോദ്യം ശ്രദ്ധിക്കുക. ക്വസ്റ്റ്യൻ നമ്പർ സെവൻ, ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്ന വർഷം. ഇന്ത്യയിലെ ഏറ്റവും ആദ്യത്തെ സംഘടിത സമരമായിരുന്നു ബ്രിട്ടീഷുകാർക്കെതിരെയുള്ളത്. ഈ സമരത്തെ ബ്രിട്ടീഷുകാർ പുച്ഛിച്ച് അതിനെ ഒരു പ്രത്യേക പേരിൽ വിളിക്കുന്നുണ്ട്. അടുത്ത ചോദ്യം അതാ. ഏതായാലും ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ്. ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ്, മറക്കരുത്. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ ബ്രിട്ടീഷുകാർ കളിയാക്കി വിളിച്ച പേരെന്താ? ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ ബ്രിട്ടീഷുകാർ കളിയാക്കി വിളിച്ച പേര് ശിപായി ലഹള എന്നാണ്. ശിപായി ലഹള. ശിപായി എന്ന് പറഞ്ഞത് ആ കാലഘട്ടത്തിലെ പട്ടാളക്കാരെയാണ് അവർ ആ രീതിയിൽ ശിപായിമാർ എന്ന് പറഞ്ഞിരുന്നത്. ആ പട്ടാളക്കാരെ വിളിച്ച ആ പട്ടാളക്കാരുടെ ഒരു ലഹളയായിട്ട്, ഒരു ചെറിയ ലഹളയായിട്ട് അവരിതിനെ കണക്കാക്കി. അത്രയും അതുകൊണ്ടാണ് അങ്ങനെ കളിയാക്കി അവർ വിളിച്ചത് ശിപായി ലഹളയാണെന്ന്. അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. ക്വസ്റ്റ്യൻ നമ്പർ നയൻ, ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ രക്തസാക്ഷി ആരാണ്? ഒന്നാം സ്വാതന്ത്ര്യ സമരം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ രക്തസാക്ഷി മംഗൾ പാണ്ഡെ. മംഗൾ പാണ്ഡെ. ഇനി അടുത്ത ചോദ്യം ശ്രദ്ധിക്കുക. ക്വസ്റ്റ്യൻ നമ്പർ ടെൻ, ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത് എവിടെയാണ്? ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത് ഉത്തർപ്രദേശിലെ മീററ്റിലാണ്. ഇത് ശ്രദ്ധിക്കുക, മീററ്റ്, ഉത്തർപ്രദേശിലെ മീററ്റിലാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ക്വസ്റ്റ്യൻ നമ്പർ ഇലവൻ, സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്ത പ്രധാന സംഘടന ഏതാണ്? സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്ത പ്രധാന സംഘടന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. I N C, Indian National Congress. സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്ത പ്രധാന സംഘടന Indian National Congress. Question number twelve, Indian National കോൺഗ്രസിന്റെ സ്ഥാപകൻ ആരാണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്ഥാപകൻ A O Hume. Indian National കോൺഗ്രസിന്റെ സ്ഥാപകൻ എ ഒ ഹ്യൂം ആണ്. അടുത്ത ചോദ്യം ശ്രദ്ധിക്കുക. ക്വസ്റ്റ്യൻ നമ്പർ തേർട്ടീൻ, ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ ഇന്ത്യൻ നാഷണൽ ആർമി സ്ഥാപിച്ചാര്? നോക്കുക, ബ്രിട്ടീഷ് നമ്മുടെ ധാരാളം സ്വാതന്ത്ര്യ സമര സേനാനികളുണ്ടായിരുന്നു ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയത്. അത്തരത്തിലുള്ള ഒരു വലിയ സ്വാതന്ത്ര്യ സമര സേനാനിയാണ് ഇന്ത്യൻ നാഷണൽ ആർമി സ്ഥാപിച്ചത്. ഇന്ത്യൻ നാഷണൽ ആർമി, അത് ശ്രദ്ധിക്കുക, Indian National Army I N A എന്ന് പറയും. ഇന്ത്യൻ നാഷണൽ ആർമിയുടെ ഇംഗ്ലീഷിലുള്ള ചുരുക്കപ്പേരെന്താണ്? I N A. Indian National Army സ്ഥാപിച്ച ആരാണ്? സുഭാഷ് ചന്ദ്രബോസ്. സുഭാഷ് ചന്ദ്രബോസ്. ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ട യുദ്ധം ഏതാണ്? പ്ലാസി യുദ്ധമാണ്. ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ട യുദ്ധം പ്ലാസി യുദ്ധമാണ്. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ട യുദ്ധം ഏതാ? പ്ലാസി യുദ്ധം. അടുത്ത ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കുക. പ്ലാസി യുദ്ധം നടന്ന വർഷം നോക്കുക, ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഏഴ്. ഈ അമ്പത്തേഴ് കൂട്ടി ഒരു വർഷം കൂടെ ഉണ്ടല്ലോ, അതെന്താണ്? പ്ലാസി യുദ്ധം നടന്നത് ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഏഴ്. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നറിയപ്പെടുന്ന സമരം നടന്നത് ബ്രിട്ടീഷുകാർ കളിയാക്കി വിളിച്ച ശിപായി ലഹള നടന്നതെന്ന ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ്. നൂറ് വർഷം പ്ലാസി യുദ്ധം കഴിഞ്ഞ് നൂറ് വർഷം കഴിയുമ്പോഴാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം നടക്കുന്നത്. അപ്പോൾ പ്ലാസി യുദ്ധം നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഏഴ്. ക്വസ്റ്റ്യൻ നമ്പർ സിക്സ്റ്റീൻ, ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ മലബാറിലെ രാജാവ്. ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ മലബാറിലെ രാജാവ് ആരാണ്? പഴശ്ശി രാജ. പഴശ്ശി രാജ. ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ മലബാറിലെ രാജാവ് പഴശ്ശി രാജ. അടുത്ത question number seventeen, Indian National കോൺഗ്രസിന്റെ ആദ്യ വനിതാ പ്രസിഡന്റ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ വനിതാ പ്രസിഡന്റ് ആനി ബസന്റ് ആണ്. ഇവർ ഇന്ത്യക്കാരിയല്ല, അവര് ഐറിഷുകാരിയാണ്, അയർലൻഡുകാരിയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ വനിതാ പ്രസിഡന്റ് ആനി ബസന്റ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കുക. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യത്തെ ഇന്ത്യക്കാരിയായ വനിതാ പ്രസിഡന്റ്. കണ്ടോ, ഈ രണ്ട് ചോദ്യത്തിനും വ്യത്യാസം എന്താ? ആദ്യ വനിതാ പ്രസിഡന്റ് എന്ന് ചോദിച്ചാൽ ആനി ബസന്റ്, അവർ പക്ഷേ വിദേശിയാണ്. എന്നാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ആദ്യത്തെ ഇന്ത്യക്കാരിയായ വനിതാ പ്രസിഡന്റ് എന്ന് ചോദിച്ചാലോ അത് സരോജിനി നായിഡു ആണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് സരോജിനി നായിഡു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വനിതാ പ്രസിഡന്റ് ആകുന്നത്. അപ്പൊ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ആദ്യത്തെ ഇന്ത്യക്കാരിയായ വനിതാ പ്രസിഡന്റ് സരോജിനി നായിഡു. അടുത്ത ചോദ്യം ശ്രദ്ധിക്കുക. സാരേ ജഹാംസെ അച്ച എന്ന ദേശഭക്തി ഗാനം വളരെ പ്രശസ്തമായ പിന്നെ ദേശഭക്തിയാണ് സാരേ ജഹാംസെ അച്ച അല്ലെ? ഈ ദേശഭക്തി ഗാനം രചിച്ചതാരാണ്? മുഹമ്മദ് ഇക്ബാൽ. സാരേ ജഹാംസെ അച്ച എന്ന ദേശഭക്തി ഗാനം രചിച്ചതാരാണ്? മുഹമ്മദ് ഇക്ബാൽ. അടുത്ത ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കുക. ലാൽ പാൽ ബാൽ, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ലാൽ പാൽ ബാൽ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന നേതാക്കൾ ആരൊക്കെയാണ്? മൂന്ന് സ്വാതന്ത്ര്യ സമര സേനാനികളാണ്. വളരെ മഹത്തായ സ്വാതന്ത്ര്യ സമര സേനാനികൾ എന്ന് പറയാ ഇവരെ. ലാൽ പാൽ ബാൽ. ലാൽ എന്ന് പറഞ്ഞാൽ ലാലാ ലജ്പത് റായ്. ലാലാ ലജ്പത് റായിനെ ചുരുക്കി പറഞ്ഞേക്കുന്നതാണ് ലാൽ. പാൽ എന്ന് പറയുന്നത് ബിപിൻ ചന്ദ്രപാൽ, ബിപിൻ ചന്ദ്രപാൽ. ഇനി ബാൽ എന്ന് പറയുന്നത് ബാലഗംഗാധര തിലക്, ബാലഗംഗാധര തിലക്. അപ്പൊ ലാൽ പാൽ ബാൽ ആരാന്ന് മനസ്സിലായല്ലോ? ലാൽ ലാലാ ലജ്പത് റായ്, പാൽ ബിപിൻ ചന്ദ്രപാൽ, ബാൽ ബാലഗംഗാധര തിലക്. അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. Question number twenty one, Jana Gana Mana നമ്മുടെ ദേശീയഗാനം അല്ലെ, അത് ആദ്യമായി പാടിയത് എന്നാണ്? ഏത് കോൺഗ്രസ് സമ്മേളനത്തിലാണ്? ശ്രദ്ധിക്കുക, ജനഗണമന ആദ്യമായി പാടിയത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലെ കൊൽക്കത്ത കോൺഗ്രസ് സമ്മേളനത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലെ കൊൽക്കത്ത കോൺഗ്രസ് സമ്മേളനത്തിലാണ്. ശ്രദ്ധിക്കുക. ക്വസ്റ്റ്യൻ നമ്പർ ട്വന്റി ടു, കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്ത ആര്? വളരെ പ്രസിദ്ധമായ ഒരു സത്യാഗ്രഹം, ഗാന്ധിജി നേതൃത്വം നൽകിയ സത്യാഗ്രഹമായിരുന്നു അല്ലേ ഉപ്പ് സത്യാഗ്രഹം. ഈ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തത് കേരളത്തിൽ ആരായിരുന്നു? കെ കേളപ്പൻ. കെ കേളപ്പൻ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തത് കേരളത്തിൽ, കേരളത്തിൽ നിന്നാണ്, ശ്രദ്ധിക്കണം, കെ കേളപ്പൻ. അടുത്ത ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കാം. ക്വസ്റ്റ്യൻ നമ്പർ ട്വന്റി ത്രീ, നിങ്ങൾ എനിക്ക് രക്തം തരൂ, നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം, നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം. ഇങ്ങനെ പറഞ്ഞത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസ്. നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം, ഇങ്ങനെ പറഞ്ഞത് സുഭാഷ് ചന്ദ്രബോസ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കുക. രാഷ്ട്രപിതാവ് എന്ന വിശേഷണം ഗാന്ധിജിക്ക് നൽകിയത് ആരാണ്? രാഷ്ട്രപിതാവ് എന്ന വിശേഷണം ഗാന്ധിജിക്ക് നൽകിയതും സുഭാഷ് ചന്ദ്രബോസ് ആണ്. ഇപ്പോൾ സുഭാഷ് ചന്ദ്രബോസിന്റെ രണ്ട് പ്രധാന ചോദ്യങ്ങളാണിത്. അടുത്ത നോക്കുക, ബ്രിട്ടീഷുകാർ ഇന്ത്യയിലേക്ക് വന്നത് എന്തിനു വേണ്ടിയായിരുന്നു? ബ്രിട്ടീഷുകാർ ഇന്ത്യയിലേക്ക് വന്നത് എന്തിനു വേണ്ടിയിട്ടാ? ഇന്ത്യയെ നന്നാക്കാൻ വേണ്ടിയിട്ടാണോ? അല്ല, ഇവിടെയുള്ള അസംസ്കൃത വസ്തുക്കളെല്ലാം കടത്തിക്കൊണ്ടുപോയി അവരുടെ കച്ചവടത്തിന് വേണ്ടിയിട്ട്. അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണ് ഇന്ത്യയിലേക്ക് വന്നത്? കച്ചവടത്തിന് വേണ്ടിയിട്ടായിരുന്നു. ബ്രിട്ടീഷുകാർ ഇന്ത്യയിലേക്ക് വന്നത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു? കച്ചവടത്തിന് വേണ്ടിയിട്ട്. ക്വസ്റ്റ്യൻ നമ്പർ ട്വന്റി സിക്സ്, പഞ്ചാബ് സിംഹം എന്നറിയപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനി. പഞ്ചാബ് സിംഹം എന്നറിയപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനി ലാലാ ലജ്പത് റായ്. ലാലാ ലജ്പത് റായ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ക്വസ്റ്റ്യൻ നമ്പർ ട്വന്റി സെവൻ, ഗാന്ധിജിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്നറിയപ്പെടുന്ന വ്യക്തി ആരാ? ഗാന്ധിജിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ രാജഗോപാലാചാരി. ഈ ചോദ്യം ശ്രദ്ധിക്കണം, ഇവിടെ പല രീതിയിൽ വരാം. ഗാന്ധിജിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ രാജഗോപാലാചാരി. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആരാണ്? ഗോപാലകൃഷ്ണ ഗോഖലെ. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ഗോപാലകൃഷ്ണ ഗോഖലെ, അത് ശ്രദ്ധിക്കുക.
അടുത്ത question, question number twenty nine. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെട്ട സ്വാതന്ത്ര്യ സമര നായിക ആരാണ്? ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെട്ട സ്വാതന്ത്ര്യ സമര നായിക സരോജിനി നായിഡു. സരോജിനി നായിഡു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായ ഒരേ ഒരു കേരളീയൻ ആരാ? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായ ഒരേ ഒരു കേരളീയൻ സി ശങ്കരൻ നായർ. ഇന്നും അത് ഒരേ ഒരു കേരളീയനായിട്ട് അറിയപ്പെടുന്നത് സി ശങ്കരൻ നായർ മാത്രമാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. Question number thirty one. ഓടി വിളയാട് പാപ്പ. ഇത് വളരെ പ്രശസ്തമായ ഒരു തമിഴ് ദേശഭക്തിഗാനാണ് ഓടി വിളയാട് പാപ്പ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ തുടങ്ങുന്ന ഓടി വിളയാട് പാപ്പ എന്ന് തുടങ്ങിയ ഈ പ്രശസ്തമായ തമിഴ് ദേശഭക്തി ഗാനം രചിച്ചത് ആരാണ്? സുബ്രഹ്മണ്യ ഭാരതി. ഓടി വിളയാട് പാപ്പ എന്ന പ്രശസ്തമായ തമിഴ് ദേശഭക്തി ഗാനം രചിച്ചത് ആരാണ്? സുബ്രഹ്മണ്യ ഭാരതി. ഇനി ക്വസ്റ്റ്യൻ നമ്പർ തേർട്ടി ടു. ഗാന്ധിജി ജനിച്ചത് എവിടെ, ഏത് വർഷം? ഗാന്ധിജി ജനിച്ചത് നമുക്കറിയാം, എവിടെയാണ്? ഗുജറാത്തിലെ പോർബന്ദറിലാണ്. ഗാന്ധിജി ജനിച്ചത് ഗുജറാത്തിലെ പോർബന്ദറിൽ എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് ഒക്ടോബർ രണ്ട് അല്ലെ? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് ഒക്ടോബർ രണ്ടിന് ഗുജറാത്തിലെ പോർബന്ദറിലാണ് ഗാന്ധിജി ജനിച്ചത്. മറന്നു പോകരുത്. അടുത്ത question, question number thirty three. ഇന്ത്യയുടെ ദേശീയഗാനം രചിച്ചത് ആരാ? ദേശീയഗാനം ജനഗണമന അതാരാ രചിച്ചത്? രവീന്ദ്രനാഥ ടാഗോർ. ഇന്ത്യയുടെ ദേശീയഗാനമായ ജനഗണമന രചിച്ചത് രവീന്ദ്രനാഥ ടാഗോർ. ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേമാതരം രചിച്ചത് ആരാ? ഇന്ത്യയുടെ ദേശീയ ഗീതത്തിന്റെ പേരെന്താണ്? വന്ദേമാതരം. ഇന്ത്യയുടെ ദേശീയ ഗീതം ഏതാണ്? വന്ദേമാതരം. ഇത് രചിച്ചതാരാ? ബങ്കിം ചന്ദ്ര ബങ്കിം ചന്ദ്ര ചാറ്റർജി. ബങ്കിം ചന്ദ്ര ചാറ്റർജി. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. Question number thirty five. Vande Mataram എടുത്തത് ഏത് നോവലിൽ നിന്ന്? വന്ദേമാതരം എന്ന് പറഞ്ഞത് ആ ദേശീയ ഗീതമായ വന്ദേമാതരം എടുത്തത് ഏത് നോവലിൽ നിന്ന്? ഒരു നോവലിലെ പ്രധാനപ്പെട്ട ഭാഗമാണ് ഈ വന്ദേമാതരം. ഏത് നോവലാണ്? ആനന്ദമഠം. ശ്രദ്ധിക്കുക, വന്ദേമാതരം ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ വന്ദേമാതരം എടുത്തത് ഏത് നോവലിൽ നിന്നാണ്? ആനന്ദമഠം. അടുത്ത സത്യാഗ്രഹം എന്ന വാക്കിന്റെ അർത്ഥം. ഗാന്ധിജിയുടെ പ്രധാന സമരമാർഗമായിരുന്നു സത്യാഗ്രഹം. അതിന്റെ സത്യാഗ്രഹം എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? സത്യത്തെ മുറുകെ പിടിക്കുക. സത്യാഗ്രഹം, സത്യത്തെ മുറുകെ പിടിക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ക്വസ്റ്റ്യൻ നമ്പർ തേർട്ടി സെവൻ. ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഗാന്ധിജി ഇന്ത്യയിൽ തിരിച്ചെത്തിയ വർഷം. ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഗാന്ധിജി ഇന്ത്യയിൽ തിരിച്ചെത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒമ്പത്. ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഗാന്ധിജി ഇന്ത്യയിൽ തിരിച്ചെത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒമ്പത്. ഈ ജനുവരി ഒമ്പതിന് ഒരു പ്രത്യേകതയുണ്ട്. എന്താണ്? പ്രവാസി ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നതും എന്താണ്? ജനുവരി ഒമ്പതാണ്. പ്രവാസി ദിനമായിട്ട് ആചരിക്കുന്നത് ജനുവരി ഒമ്പതാണ്. അടുത്ത ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കുക. Question number thirty eight. Gandhiji ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിൽ എവിടെയാണ് കപ്പലിറങ്ങിയത്? ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒമ്പതിന് എത്തിയല്ലേ, തിരിച്ചെത്തി. ആ എവിടെയാണ് കപ്പലിറങ്ങിയത്? മുംബൈയിലെ അപ്പോളോ ബന്ദർ തുറമുഖത്ത്. നമ്മുടെ ആ പാഠഭാഗത്തിന്റെ തുടക്കത്തിൽ തന്നെ അത് പറയുന്നുണ്ട്, മുംബൈയിലെ അപ്പോളോ ബന്ദർ തുറമുഖത്ത്. എവിടെയാണ്? മുംബൈയിലെ അപ്പോളോ ബന്ദർ തുറമുഖത്താണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് ക്വസ്റ്റ്യൻ നമ്പർ തേർട്ടി നയൻ. ഗാന്ധിജിയുടെ സമരരീതി എന്തായിരുന്നു? ഗാന്ധിജിയുടെ സമരരീതി എന്ന് പറയുന്നത് അഹിംസയിലൂന്നിയ സത്യാഗ്രഹമായിരുന്നു. ഗാന്ധിജിയുടെ സമരരീതി അഹിംസയിലൂന്നിയ സത്യാഗ്രഹം. അടുത്ത ശ്രദ്ധിക്കുക, ക്വസ്റ്റ്യൻ നമ്പർ ഫോർട്ടി.
ഗാന്ധിജിയുടെ ജീവിതത്തിലെ ആദ്യത്തെ സത്യാഗ്രഹ സമരം ഏതാണ്? ഗാന്ധിജിയുടെ ജീവിതത്തിലെ ആദ്യത്തെ ഇന്ത്യയിലെ സത്യാഗ്രഹ സമരം എന്ന് തന്നെ പറയാം. ഗാന്ധിജിയുടെ ജീവിതത്തിലെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹ സമരം എന്നുള്ളത് ചമ്പാരൻ സത്യാഗ്രഹമാണ്. ഇത് ഇന്ത്യയിലെയാണ്. ഗാന്ധിജിയുടെ ജീവിതത്തിലെ ആദ്യത്തെ ഇന്ത്യയിലെ സത്യാഗ്രഹ സമരം എന്നുള്ളത് തന്നെ അത് ചമ്പാരൻ സത്യാഗ്രഹമാണ്. അടുത്ത ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കുക. ജാൻസി റാണിയുടെ യഥാർത്ഥ പേര്. നമ്മൾ ജാൻസി റാണി എന്ന് നല്ല പേര് കേട്ടിട്ടുണ്ടല്ലേ? ഈ ജാൻസി റാണിയുടെ യഥാർത്ഥ പേരെന്താണ്? റാണി ലക്ഷ്മിഭായ് എന്നാണ്. അവർക്ക് മറ്റൊരു പേരും കൂടെയുണ്ട്, മണികർണിക. മണികർണിക, റാണി ലക്ഷ്മിഭായ് എന്നാണ് അവരുടെ മറ്റൊരു പേര്, മണികർണിക, ജാൻസി റാണിയുടെ യഥാർത്ഥ പേര്. അടുത്ത question number forty two, Champaran സത്യാഗ്രഹം നടന്ന വർഷം. ചമ്പാരൻ സത്യാഗ്രഹം നടന്ന വർഷം ഗാന്ധിജിയുടെ ആദ്യത്തെ സത്യാഗ്രഹമാണല്ലോ. അത് നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. പതിനഞ്ചിലാണ് ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തിയത്. ഇന്ത്യയിലെ ആദ്യത്തെ ഗാന്ധിജിയുടെ സത്യാഗ്രഹമായിരുന്നു ചമ്പാരൻ സത്യാഗ്രഹം. പതിനഞ്ചിൽ മടങ്ങി വന്ന് അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് ഈ സമരം നടത്തിയത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ചമ്പാരൻ ഗ്രാമം ഏത് സംസ്ഥാനത്താണ്? ചമ്പാരൻ ഗ്രാമം, ചമ്പാരൻ സത്യാഗ്രഹം നടന്ന ചമ്പാരൻ ഗ്രാമം ഏത് സംസ്ഥാനത്താണ്? ബീഹാർ. ചമ്പാരൻ ഗ്രാമം ഏത് സംസ്ഥാനത്ത്? ബീഹാർ. അടുത്തത് ശ്രദ്ധിക്കുക. വിളവ് മോശമായ കർഷക സമയത്ത് കർഷകരുടെ മേൽ അടിച്ചേൽപ്പിച്ച നികുതി ഇളവ് ചെയ്യുവാൻ ആവശ്യപ്പെട്ട് നടത്തിയ സമരം. വിളവ് മോശമായ സമയത്ത് കർഷകരുടെ മേൽ അടിച്ചേൽപ്പിച്ച നികുതി ഇളവ് ചെയ്യുവാൻ ആവശ്യപ്പെട്ട് നടത്തിയ സമരം ഏത് സമരമായിരുന്നു? ഖേഡ സമരം. ഖേഡ സമരമായിരുന്നു. വിളവ് മോശമായ സമയത്ത് കർഷകരുടെ മേൽ അടിച്ചേൽപ്പിച്ച നികുതി ഇളവ് ചെയ്യാൻ ആവശ്യപ്പെട്ട് നടത്തിയ സമരത്തിന്റെ പേരെന്താണ്? ഖേഡ സമരം. ഖേഡ സമരം. അടുത്ത ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കുക. തുണിമിൽ തൊഴിലാളികളുടെ കൂലി വർധനവ് വേണ്ടി ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന സമരം ഏതാണ്? തുണിമിൽ തൊഴിലാളികളുടെ കൂലി വർധനവിന് വേണ്ടി ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന സമരം അഹമ്മദാബാദ് തുണിമിൽ സമരം. ശ്രദ്ധിക്കുക, അഹമ്മദാബാദ് തുണിമിൽ സമരം. ഇത് രണ്ടും ഒരേ വർഷമാണ് നടന്നത്. ഖേഡ സമരവും അഹമ്മദാബാദും ഒരേ വർഷം തന്നെയാണ് നടന്നത്. നമുക്ക് നോക്കാം. ഖേഡ സമരം നടന്ന വർഷം, ഖേഡ ജില്ല ഏത് സംസ്ഥാനത്ത്? ഖേഡ സമരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്. നമ്മൾ പഠിച്ചു ചമ്പാരൻ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്, ഖേഡ സമരം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്. ഇത് ഏതാ? ചമ്പാരൻ ബീഹാർ. ഖേഡ ഏത് ജില്ലയില്, ഏത് സംസ്ഥാനത്ത്? ഗുജറാത്ത്. ഖേഡ ഗുജറാത്തിലാണ്. അടുത്ത ചോദ്യം നോക്കുക. അഹമ്മദാബാദ് തുണിമിൽ സമരം നടന്ന വർഷവും ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടില് ആണ് തന്നെയാണ്. അഹമ്മദാബാദ് ഏത് സംസ്ഥാനത്താണ്? ഗുജറാത്തിൽ തന്നെയാണ്. അപ്പോൾ ഈ മൂന്ന് ചോദ്യങ്ങൾ, ചമ്പാരന്, ഖേഡ, അഹമ്മദാബാദ്, ഇത് ഗാന്ധിജിയുടെ ആദ്യകാല സമരങ്ങളായിരുന്നു. അതിൽ ചമ്പാരൻ മാത്രം ബീഹാറിൽ പതിനേഴിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണെങ്കിൽ മറ്റു രണ്ടും ഖേഡയും അഹമ്മദാബാദും ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടില് ഗുജറാത്തിൽ തന്നെയാണ്. അടുത്ത ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കുക. Question number forty eight, Jai Hind. Jai Hind എന്ന മുദ്രാവാക്യം മുഴക്കിയത് ആര്? നമ്മൾ പ്രസംഗത്തിന് ശേഷമൊക്കെ ജയ് ഹിന്ദ് എന്ന് വളരെ ഉജ്ജ്വലമായി സംസാരിക്കാറുണ്ടല്ലേ? അപ്പോൾ അതാരാണ് ആ മുദ്രാവാക്യം മുഴക്കിയത്? ആരാണ്? സുഭാഷ് ചന്ദ്രബോസ്. ആരാണ്? സുഭാഷ് ചന്ദ്രബോസ്. അടുത്ത ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കുക. Question number forty nine, Gandhiji ആദ്യമായി കേരളത്തിൽ വന്ന വർഷം. ഗാന്ധിജി അഞ്ച് തവണ കേരളത്തിൽ വന്നിട്ടുണ്ട്. ഗാന്ധിജി അഞ്ച് തവണ വന്നതിൽ ആദ്യമായി വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപതില്. ക്വസ്റ്റ്യൻ നമ്പർ ഫിഫ്റ്റി, സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ കറുത്ത അധ്യായം എന്നറിയപ്പെട്ട സംഭവം എന്താണ്? സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ കറുത്ത അധ്യായം ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയാണ്. പഞ്ചാബിലെ അമൃത്സറിൽ തടിച്ചുകൂടിയ ഒരു ഗ്രൗണ്ടിൽ തടിച്ചുകൂടിയ ജനങ്ങളെ വെടിവെച്ച് കൊന്ന സംഭവമാണ് ഇത്, ജാലിയൻവാലാബാഗ് കൂട്ടക്കൊല. അത് സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ കറുത്ത അധ്യായം എന്നാണ് അറിയപ്പെടുന്നത് ഈ ജാലിയൻവാലാബാഗ് കൂട്ടക്കൊല. അടുത്ത ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കുക. ക്വസ്റ്റ്യൻ നമ്പർ ഫിഫ്റ്റി വൺ, ആരെയും അറസ്റ്റ് ചെയ്ത് വിചാരണ കൂടാതെ എത്ര കാലം വേണമെങ്കിലും തടവിൽ വെക്കാൻ സാധിക്കുന്ന ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന നിയമം ഏതാണ്? ആരെയും അറസ്റ്റ് ചെയ്ത് വിചാരണ കൂടാതെ എത്ര കാലം വേണമെങ്കിലും തടവിൽ വെക്കാൻ സാധിക്കുന്ന ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന നിയമം. ഒരു നിയമം, അതായത് ഒരാൾക്കും ഒന്നും പറയാൻ പറ്റിയാല, ആരെ അറസ്റ്റ് ചെയ്യുക, വിചാരണ കൂടാതെ ജയിലിൽ പാർപ്പിക്കുക. ഇത് ഈ ഒരു നിയമം ഏതായിരുന്നു? റൗലറ്റ് ആക്ട് എന്നാണ്. ഇതിനെതിരെ പ്രതിഷേധിച്ചതാണ് ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയിലെത്തിയത്. അപ്പൊ റൗലറ്റ് ആക്ട് ആണ്, റൗലറ്റ് ആക്ട്, റൗലറ്റ് ആക്ട്. അടുത്ത ശ്രദ്ധിക്കുക, ജാലിയൻവാലാബാഗ് കൂട്ടക്കൊല നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിമൂന്ന്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിമൂന്ന്. ജാലിയൻവാലാബാഗ് കൂട്ടക്കൊല നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിമൂന്ന്. അടുത്ത ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കുക, ജാലിയൻവാലാബാഗ് ഏത് സംസ്ഥാനത്താണ്? പഞ്ചാബ്. പഞ്ചാബിലെ അമൃത്സറിലാണ്. ജാലിയൻവാലാബാഗ് ഏത് സംസ്ഥാനത്താണ്? പഞ്ചാബ്. ഇനി ക്വസ്റ്റ്യൻ നമ്പർ ഫിഫ്റ്റി ഫോർ, ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം കൊടുത്ത വ്യക്തി ആരാണ്? Michael O'Dwyer. Jallianwala Bagh കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം കൊടുത്ത വ്യക്തി മൈക്കിൾ ഓഡയർ, മൈക്കിൾ ഓഡയർ. അടുത്ത question number fifty five, Jallianwala Bagh സംഭവത്തെ തുടർന്ന് ദേശവ്യാപകമായി നടത്താൻ ഗാന്ധിജി ആഹ്വാനം ചെയ്ത സമരമേത്? നിസ്സഹകരണ സമരം. ജാലിയൻവാലാബാഗ് സംഭവത്തെ തുടർന്ന് ദേശവ്യാപകമായി നടത്താൻ ഗാന്ധിജി ആഹ്വാനം ചെയ്ത സമരം നിസ്സഹകരണ സമരം, നിസ്സഹകരണ സമരം. ക്വസ്റ്റ്യൻ നമ്പർ ഫിഫ്റ്റി സിക്സ്, ഗാന്ധിജി ആദ്യമായി കേരളത്തിൽ വന്നത് ഏത് സമരവുമായി ബന്ധപ്പെട്ടാണ്? ഖിലാഫത്ത് സമരം. ഗാന്ധിജി ആദ്യമായി കേരളത്തിൽ വന്നത് ഏത് സമരവുമായി ബന്ധപ്പെട്ടാണ്? ഖിലാഫത്ത് സമരം. ഗാന്ധിജി ആദ്യമായി കേരളത്തിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ്, ഓർക്കുക. അടുത്ത ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കുക, ഏത് സംഭവത്തെ തുടർന്നാണ് ഗാന്ധിജി നിസ്സഹകരണ സമരം നിർത്തിവെച്ചത്? ഗാന്ധിജി നിസ്സഹകരണ സമരം ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയെ തുടർന്ന് നിസ്സഹകരണ സമരം വരുന്നു. ആ നിസ്സഹകരണ സമരം നിർത്തിവെച്ചത് ഏത് സംഭവത്തെ തുടർന്നാണ്? ചൗരി ചൗര. അതായത് ചൗരി ചൗര എന്ന സ്ഥലത്ത് പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച് ഇരുപത്തി ഇരുപത്തിരണ്ട് പോലീസുകാർ കൊല്ലപ്പെട്ട സംഭവമാണ് ചൗരി ചൗര. അതാണ് ഈ സംഭവത്തെ തുടർന്നാണ് ഗാന്ധിജി നിസ്സഹകരണ സമരം നിർത്തിവെച്ചത്, ചൗരി ചൗര സംഭവത്തെ തുടർന്ന്. Gandhiji question number fifty eight, Gandhiji രണ്ടാമത് കേരളത്തിൽ വന്നത് എപ്പോൾ? ആ ഏത് സംഭവവുമായി ബന്ധപ്പെട്ട്? ഗാന്ധിജി രണ്ടാമത് വന്ന ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചില് വൈക്കം സത്യാഗ്രഹത്തെ തുടർന്ന്, വൈക്കം സത്യാഗ്രഹ സമരവുമായി ബന്ധപ്പെട്ട്. ആദ്യം ആദ്യം വന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ്, അത് ഖിലാഫത്ത് സമരവുമായി ബന്ധപ്പെട്ടാണെങ്കിൽ രണ്ടാമത് വന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചില് വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടാണ്. അടുത്ത ചോദ്യം നോക്കുക, question number fifty nine, Jallianwala Bagh കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ മൈക്കിൾ ഒ ഡയറിനെ വധിച്ച ആ രക്തസാക്ഷി വധിച്ചതാരാണ്? ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ മൈക്കിൾ ഒ ഡയറിനെ വധിച്ചതാരാണ്? ഉദ്ധം സിംഗ്. ആരാണ്? ഉദ്ധം സിംഗ്. ശ്രദ്ധിക്കുക, ഈ പേര് ശ്രദ്ധിക്കുക, ഉദ്ധം സിംഗ്. വൈ വൈക്കം സത്യാഗ്രഹം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ്. വൈക്കം ക്ഷേത്രം എവിടെയാണ്? കോട്ടയത്താണ്. വൈക്കം സത്യാഗ്രഹം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലില്.
അത് വൈക്കം സ്ഥിതി ചെയ്യുന്നത്, വൈക്കം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കോട്ടയത്താണ്. ഗാന്ധിജി ഈ സമരത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇവിടെ വരികയും ചെയ്തിരുന്നു. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ക്വസ്റ്റ്യൻ നമ്പർ സിക്സ്റ്റി വൺ, വിദേശ വസ്ത്രങ്ങൾ ബഹിഷ്കരിക്കുക എന്ന ഗാന്ധിജി ആഹ്വാനം ചെയ്തത് ഏത് സമരത്തിന്റെ ഭാഗമായിട്ടാണ്? നിസ്സഹകരണ സമരം. വിദേശ വസ്ത്രങ്ങൾ ബഹിഷ്കരിക്കുക എന്ന ഗാന്ധിജി ആഹ്വാനം ചെയ്തത് ഏത് സമരത്തിന്റെ ഭാഗമായിട്ടാണ്? അത് നിസ്സഹകരണ സമരമാണ്. ഗാന്ധിജിയുടെ മൂന്നാം കേരള സന്ദർശനം എപ്പോൾ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ്. ഗാന്ധിജിയുടെ മൂന്നാം കേരള സന്ദർശനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ്. ഒന്നുകൂടെ ശ്രദ്ധിക്കുക, ഗാന്ധിജിയുടെ ഒന്നാം കേരള സന്ദർശനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്, രണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച്, മൂന്നാമത്തേത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ്. അടുത്ത ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കുക, ഗാന്ധിജിയുടെ നാലാം കേരള സന്ദർശനം എപ്പോൾ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല്. നാലാം കേരള സന്ദർശനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല്. ഗാന്ധിജിക്ക് തന്റെ സ്വർണ്ണാഭരണങ്ങൾ സമ്മാനമായി നൽകിയ മലയാളി പെൺകുട്ടി. ഗാന്ധിജിക്ക് തന്റെ സ്വർണ്ണാഭരണങ്ങൾ സമ്മാനമായി നൽകിയ മലയാളി പെൺകുട്ടി ആരാ? കൗമുദി ടീച്ചറായിരുന്നു. കൗമുദി ടീച്ചർ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. Question number sixty five, Gandhiji അവസാനമായി കേരളത്തിൽ വന്നത് എപ്പോൾ? അവസാനമായി അഞ്ചാമത് കേരളത്തിലേക്ക് ഗാന്ധിജി അഞ്ച് തവണയാണ് വന്നത്. അവസാനമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ്. ഇത് ആ ഓർഡറിൽ എഴുതണം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഒന്ന്, ഇരുപത്തി അഞ്ച് രണ്ട്, ഇരുപത്തിയേഴ് ഗാന്ധിജി മൂന്നാമത് വരുന്നത്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഗാന്ധിജി നാലാമത് വരുന്നത്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ ഗാന്ധിജി അഞ്ചാമത് വരുന്നത്. അങ്ങനെ ഓർഡറിൽ എഴുതി പഠിക്കണം. ക്വസ്റ്റ്യൻ നമ്പർ സിക്സ്റ്റി സിക്സ്, ഏത് സമരവുമായി ബന്ധപ്പെട്ടാണ് ഗാന്ധിജി അവസാനമായി കേരളത്തിൽ വന്നത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ വന്നത് ക്ഷേത്രപ്രവേശന വിളംബരം. ക്ഷേത്രപ്രവേശന വിളംബരം സംഭവിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ്. അതിനുശേഷമാണ് ഗാന്ധിജി ഈ കേരളത്തിലേക്ക് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴില്. അടുത്ത ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കുക. Question number sixty seven, Gandhiji Dandi യാത്ര ആരംഭിച്ചത് എവിടെ നിന്ന്, എപ്പോൾ? ഗാന്ധിജി ദണ്ഡി യാത്ര ആരംഭിക്കുന്നത് ഉപ്പ് സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് ദണ്ഡി യാത്ര ആരംഭിക്കുന്നത് സബർമതി ആശ്രമത്തിൽ നിന്ന്, ഗുജറാത്തിലെ സബർമതി ആശ്രമത്തിൽ നിന്ന്. എന്നാണ് ദണ്ഡി യാത്ര ആരംഭിക്കുന്നത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ടിന്. ശ്രദ്ധിക്കുക, ഈ ഈ വർഷവും ദിവസവും ഓർത്തിരിക്കുക, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ട്. ക്ഷേത്രപ്രവേശന വിളംബരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്, നമ്മൾ നേരത്തെ കണ്ടു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ക്ഷേത്രപ്രവേശന വിളംബരം വരുന്നു. അതിനുശേഷം മുപ്പത്തി ഏഴില് ഗാന്ധിജി ഇതിനെ തുടർന്ന് കേരളം സന്ദർശിക്കുന്നു. അടുത്ത ശ്രദ്ധിക്കുക, ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച സംഭവം ഏതാ? ക്ഷേത്രപ്രവേശന വിളംബരത്തെയാണ് ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന് വിശേഷിപ്പിച്ചത്. എല്ലാവർക്കും ക്ഷേത്രത്തിൽ പ്രവേശിക്കാനുള്ള സ്വാതന്ത്ര്യം നൽകുന്ന ഈ സംഭവമാണ് ക്ഷേത്രപ്രവേശന വിളംബരമാണ് ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന് ഗാന്ധിജി വിശേഷിപ്പിക്കുന്നത്. അടുത്ത, സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞ ദേശസ്നേഹി. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞത് ആരാണ്? ബാലഗംഗാധര തിലക്. ആരാണ്? ബാലഗംഗാധര തിലക്. അടുത്ത ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കുക, ലോക അഹിംസാ ദിനമായി ഐക്യരാഷ്ട്രസഭ ആചരിക്കാൻ തീരുമാനിച്ച ദിവസം ഒക്ടോബർ രണ്ട്. ഈ ഒക്ടോബർ രണ്ടിന്റെ പ്രത്യേകത എന്താണ്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് ഒക്ടോബർ രണ്ടിൽ ഒരാൾ ജനിച്ചിട്ടുള്ള ഒരു മഹാന് ആരാണ്? നമ്മുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജി. ഗാന്ധിജി ജനിച്ച ദിവസമാണ് എന്തായിട്ട് ലോക അഹിംസാ ദിനമായിട്ട് ആചരിക്കാൻ തുടങ്ങിയത്. അടുത്ത് നോക്കുക, അഹിംസയിലൂന്നിയ ദേശസ്നേഹം വളർത്താൻ ഉപയോഗിച്ച ഗാന്ധിജിയുടെ സമരമുറ. അഹിംസയിലൂന്നിയ ദേശസ്നേഹം വളർത്താൻ ഉപയോഗിച്ച ഗാന്ധിജിയുടെ സമരമുറ ഏതാണ്? നിസ്സഹകരണ സമരം. അഹിംസയിലൂന്നിയ ദേശസ്നേഹം വളർത്താൻ ഉപയോഗിച്ച ഗാന്ധിജിയുടെ സമരമുറ നിസ്സഹകരണ സമരം. അടുത്തത് നോക്കുക, ക്വസ്റ്റ്യൻ നമ്പർ സെവന്റി ത്രീ, എവിടെ വെച്ചാണ് മൈക്കിൾ ഓ ഡയറിനെ ഉദ്ധം സിംഗ് വധിച്ചത്? നമുക്കറിയാം, ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ, വെടിവെക്കാൻ നേതൃത്വം നൽകിയ വ്യക്തിയാണ് ആര്? ഈ മൈക്കിൾ ഓ ഡയർ. ഇദ്ദേഹത്തെ വധിച്ചത്? ഉദ്ധം സിംഗ്. ഇന്ത്യക്കാരനായ ഉദ്ധം സിംഗ് ആണ് ഇദ്ദേഹത്തെ വധിച്ചത്. അത് എവിടെ വെച്ചാണ്? ലണ്ടനിൽ പോയിട്ടാണ് അദ്ദേഹം. ലണ്ടനിലെ കാക്സ്റ്റൺ ഹാളിൽ, ലണ്ടനിലെ കാക്സ്റ്റൺ ഹാളിൽ എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മാർച്ച് പതിമൂന്നിന് ലണ്ടനിലെ കാക്സ്റ്റൺ ഹാളിൽ വെച്ചാണ് ഉദ്ധം സിംഗ് ആരെ വധിച്ചത്? മൈക്കിൾ ഓഡയറിനെ. മൈക്കിൾ ഓഡയർ നമ്മുടെ ധാരാളം ഇന്ത്യക്കാരെ ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലക്കിരയാക്കിയ വ്യക്തിയാണ്. അദ്ദേഹമാണ് വെടിവെക്കാൻ വേണ്ടി ഓർഡർ നൽകിയ വ്യക്തി മൈക്കിൾ ഓഡയർ. അടുത്ത ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കുക, ക്വസ്റ്റ്യൻ നമ്പർ സെവൻറ്റി ഫോർ. ഏത് രണ്ട് ദേശീയ നേതാക്കളുടെ അറസ്റ്റിൽ പ്രതിഷേധിക്കാനാണ് ജാലിയൻവാലാബാഗ് മൈതാനത്ത് ജനങ്ങൾ ഒത്തുകൂടിയത്? ഏത് രണ്ട് നേതാക്കളുടെ അറസ്റ്റിൽ പ്രതിഷേധിക്കാനാണ്? രണ്ട് നേതാക്കൾ, ഇവർ റൗലറ്റ് ആക്ടിനെതിരെ പ്രതിഷേധിച്ചവരാണ് പ്രധാനമായും. ആരൊക്കെയാണ് ആ രണ്ട് നേതാക്കൾ? ഡോക്ടർ സൈഫുദ്ദീൻ കിച്ലുവും ഡോക്ടർ സത്യപാലും. ആരൊക്കെയാണ്? ഡോക്ടർ സൈഫുദ്ദീൻ കിച്ലു, ഡോക്ടർ സത്യപാൽ. ഈ രണ്ട് നേതാക്കളുടെ അറസ്റ്റിനെ അറസ്റ്റിൽ പ്രതിഷേധിക്കാൻ വേണ്ടിയിട്ടാണ് ജാലിയൻവാലാബാഗ് മൈതാനത്ത് ജനങ്ങൾ ഒത്തുകൂടിയത്. അവർക്ക് നേരെയാണ് ആര്? മൈക്കിൾ ഓഡയർ വെടിവെക്കാൻ ഓർഡർ ഇട്ടത്. അടുത്ത ചോദ്യം ശ്രദ്ധിക്കുക, ക്വസ്റ്റ്യൻ നമ്പർ സെവൻറ്റി ഫൈവ്. വരിക വരിക സഹചരെ, വരിക വരിക സഹചരെ എന്ന ദേശഭക്തി ഗാനം രചിച്ചത് ആരാണ്? അംശി നാരായണപിള്ള. അംശി നാരായണപിള്ളയാണ് വരിക വരിക സഹചരെ എന്ന ദേശഭക്തി ഗാനം രചിച്ചത്. ഇത് പലതവണ എൽ എസ് എസിന് ചോദിച്ചിട്ടുള്ളതാണ്. കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹത്തിന്റെ വേദി പയ്യന്നൂരിലെ ഉളിയത്ത് കടവിലാണ്. കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹത്തിന്റെ വേദി പയ്യന്നൂരിലെ ഉളിയത്ത് കടവിലാണ്. അടുത്ത ചോദ്യത്തിലേക്ക് നോക്കാം. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹ ജാഥയിൽ ആലപിച്ച ദേശഭക്തി ഗാനം ഏതാണ്? കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹ ജാഥയിൽ ആലപിച്ച ദേശഭക്തി ഗാനം വരിക വരിക സഹചരെ എന്നുള്ള അംശി നാരായണപിള്ളയുടെ ഈ ഗാനമാണ്. ശ്രദ്ധിക്കുക, വരിക വരിക സഹചരെ. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഉപ്പ് സത്യാഗ്രഹം നടന്ന എവിടെ വെച്ച്? ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഉപ്പ് സത്യാഗ്രഹം എവിടെ വെച്ചാണ് നടന്നത്? ദണ്ഡി കടപ്പുറത്ത്. ദണ്ഡി കടപ്പുറത്ത്. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അടുത്ത ചോദ്യം, ഗാന്ധിജി ചമ്പാരൻ സമരം നടത്തിയത് ഏത് കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ്? ഗാന്ധിജി നടത്തിയ ആദ്യ സത്യാഗ്രഹ സമരമായിരുന്നല്ലോ ചമ്പാരൻ സത്യാഗ്രഹം. ഇത് ഏത് കർഷകരുടെ പ്രയാസങ്ങൾ പരിഹരിക്കാനാണ്? നീലം കർഷകരുടെ. നീലം കർഷകരുടെ. ഒന്നുകിൽ ലക്ഷ്യം നേടി ഞാൻ തിരിച്ചു വരും, പരാജയപ്പെട്ടാൽ ഞാൻ എൻ്റെ ശരീരം സമുദ്രത്തിന് സമർപ്പിക്കും. ഇതാരാണ് പറഞ്ഞത്? എപ്പോൾ പറഞ്ഞു? ഇതാര് എപ്പോൾ പറഞ്ഞു എന്നുള്ളതാണ്. ഒന്നെങ്കിൽ ലക്ഷ്യം നേടി ഞാൻ തിരിച്ചു വരും, പരാജയപ്പെട്ട ഞാൻ എൻ്റെ ശരീരം സമുദ്രത്തിന് സമർപ്പിക്കും. ആ സമുദ്രം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഏത് സമരകാലത്തായിരിക്കും. സമുദ്രത്തിൽ പോയി സത്യാഗ്രഹം നടത്തണമെങ്കിൽ അല്ലെങ്കിൽ സമരം നടത്തണമെങ്കിൽ ഈ വാക്കുകൾ പറയണമെങ്കിൽ ഏതായിരിക്കാം? ഉപ്പ് സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടായിരിക്കുമല്ലോ. അപ്പോൾ ഇത് പറഞ്ഞത് ആരാണ്? ഗാന്ധിജിയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ ദണ്ഡി കടത്തീരത്ത് നടന്ന ഉപ്പ് സത്യാഗ്രഹത്തിൽ പറഞ്ഞതാണ് പരാജയപ്പെട്ട ഞാൻ എൻ്റെ ശരീരം സമുദ്രത്തിന് സമർപ്പിക്കുമെന്ന് പറഞ്ഞത്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഇന്ത്യയിലെ നിയമലംഘന സമരത്തിന് തുടക്കം കുറിച്ച സമരം, നിയമലംഘനത്തിന് സമരത്തിന് തുടക്കം കുറിച്ചത് ഉപ്പ് സത്യാഗ്രഹമാണ്. ഇന്ത്യയിൽ നിയമലംഘനം ശ്രദ്ധിക്കുക, നിയമലംഘന സമരത്തിന് തുടക്കം കുറിച്ച് ഉപ്പ് സത്യാഗ്രഹം. സബർമതി ആശ്രമം ഏത് ഏത് സംസ്ഥാനത്താണ്? സബർമതി ആശ്രമം ഗുജറാത്തിലാണ്. സബർമതി ആശ്രമം ഏത് സംസ്ഥാനത്താണ്? ഗുജറാത്തിലാണ്. അടുത്ത ചോദ്യം ശ്രദ്ധിക്കുക. കേരള ഉപ്പ് സത്യാഗ്രഹം അവസാനിച്ചത് പയ്യന്നൂരിലാണ്. എവിടെ നിന്നാണ് സത്യാഗ്രഹ യാത്ര ആരംഭിച്ചത്? എവിടെ നിന്നാണ് സത്യാഗ്രഹ യാത്ര ആരംഭിച്ചത്? കോഴിക്കോട് നിന്ന്. കേരള ഉപ്പ് സത്യാഗ്രഹം അവസാനിച്ചത് പയ്യന്നൂരിലാണ്. എവിടെ നിന്നാണ് സത്യാഗ്രഹ യാത്ര അവസാനിച്ചത്? കോഴിക്കോടാണ്. സത്യാഗ്രഹ യാത്ര ആരംഭി സോറി എവിടെ നിന്നാണ് സത്യാഗ്രഹ യാത്ര ആരംഭിച്ചത്? കോഴിക്കോട് നിന്നാണ്. അപ്പോൾ അവസാനിച്ചത് പയ്യന്നൂരും ആരംഭിച്ചത് കോഴിക്കോട് നിന്നുമാണ്. അടുത്ത നോക്കുക, ക്വസ്റ്റ്യൻ നമ്പർ എയ്റ്റി ഫോർ, ദണ്ഡി കടൽ തീരം ഏത് സംസ്ഥാനത്താണ്? ദണ്ഡി കടൽ തീരം ഏത് സംസ്ഥാനത്താണ്? ഗുജറാത്തിലാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഉപ്പ് സത്യാഗ്രഹത്തിൽ ഗാന്ധിജിയോടൊപ്പം എത്ര പേർ പങ്കെടുത്തു? ഉപ്പ് സത്യാഗ്രഹത്തിൽ ഗാന്ധിജിയോടൊപ്പം എഴുപത്തിയെട്ട് പേരാണ് പങ്കെടുത്തത്. ദണ്ഡി കടപ്പുറത്തേക്കുള്ള യാത്രയിൽ എത്ര പേര് പങ്കെടുത്തു? എഴുപത്തിയെട്ട് പേര്. രണ്ടാം ബർദോളി എന്നറിയപ്പെടുന്ന സ്ഥലം പയ്യന്നൂരാണ്. രണ്ടാം ബർദോളി എന്നറിയപ്പെടുന്ന സ്ഥലം പയ്യന്നൂരാണ്. പയ്യന്നൂരാണല്ലോ ഉപ്പ് സത്യാഗ്രഹത്തിന്റെ കേന്ദ്രം. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ദണ്ഡി യാത്രയിൽ ഗാന്ധിജി അനുയായികൾ ആലപിച്ച ഗാനം നമുക്കറിയാം. ഇവിടെ ഉപ്പ് സത്യാഗ്രഹം ബന്ധപ്പെട്ട് വരിക വരിക സാഹചര്യമാണെങ്കിൽ ദണ്ഡി യാത്രയിൽ ഗാന്ധിജി അനുയായികൾ ആലപിച്ച ഗാനം ഏതാണ്? രഘുപതി രാഘവ രാജാറാം എന്നുള്ള ഗാനം. രഘുപതി രാഘവ രാജാറാം, രഘുപതി രാഘവ രാജാറാം. അടുത്തത് നോക്കുക, ക്വസ്റ്റ്യൻ നമ്പർ എയ്റ്റി എയ്റ്റ്, ഗാന്ധിജിയുടെ അറസ്റ്റിന് ശേഷം ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ വ്യക്തി അബ്ബാസ് തിയാബ്ജി. ഗാന്ധിജിയുടെ അറസ്റ്റിന് ശേഷം ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ വ്യക്തി അബ്ബാസ് തിയാബ്ജി. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ക്വസ്റ്റ്യൻ നമ്പർ എയ്റ്റി നയൻ, ഉദ്ധം സിംഗിന്റെ മറ്റൊരു പേരെന്താണ്? റാം മുഹമ്മദ് സിംഗ് ആസാദ്. ഉദ്ധം സിംഗിന്റെ മറ്റൊരു പേര് റാം മുഹമ്മദ് സിംഗ് ആസാദ്. ശ്രദ്ധിക്കുക, ഈ ചാപ്റ്ററുമായി ബന്ധപ്പെട്ട ആദ്യ ഭാഗത്തു നിന്നുള്ള, അതായത് ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട ഭാഗം വരെയാണ് ഈ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത്. അതുമായി ബന്ധപ്പെട്ട ഇതുവരെ L S S പരീക്ഷയ്ക്ക് ചോദിച്ച മുഴുവൻ ചോദ്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണിത്. ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തുടർന്നുള്ള L S S സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട മുഴുവൻ വീഡിയോസുകളും ലഭിക്കുന്നതിന് വേണ്ടി താഴെയുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.